പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ ഭീകരതാവളങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യൻ വ്യോമസേന നടത്തിയ മിന്നൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഇന്റർപോൾ തലയ്ക്ക് വിലയിട്ട ഭീകരരും. ബാലാക്കോട്ടിലെ ക്യാമ്പ് നിയന്ത്രിച്ചത് യൂസഫ് അസർ എന്ന മുഹമ്മദ് സലീം എന്നറിയപ്പെടുന്ന ഉസ്താദ് ഗോഹറിയാണ് ഇതിൽ പ്രധാനി. ഇയാളെ ആയിരുന്നു വ്യോമസേന പ്രധാനമായും ഉന്നമിട്ടത്. ജെയ്ഷെ മുഹമ്മദ് സംഘടനയുടെ തലവനായ മസൂദ് അസറിന്റെ അടുത്ത ബന്ധുവാണ് ഇയാൾ. സംഘടനയിലേക്ക് പുതുതായി തെരഞ്ഞെടുത്ത 60ഓളം ഭീകരരെ ഇയാളുടെ നേതൃത്വത്തിൽ വനമേഖലയിലെ ഹിൽ ടോപ്പിലുള്ള ഭീകര ക്യാമ്പിൽ പരിശീലനം നൽകി വരികയായിരുന്നു. ഇന്ത്യയെ ആക്രമിക്കാനുള്ള പരിശീലനത്തിലായിരുന്നു ഇവർ. മൗലാന അമർ, മൗലാന തൽഹ സെയ്ഫ് എന്നിവരാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ഓപ്പറേഷൻ വിഭാഗം നിയന്ത്രിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ, കാശ്മീർ എന്നിവിടങ്ങളിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് മൗലാന അമറാണ്. മൗലാന മസൂദ് അസറിന്റെ സഹോദരനാണ് മൗലാന നൽഹ സെയ്ഫ്. കാശ്മീരിലെ ഓപ്പറേഷനുകൾക്ക് ചുക്കാൻ പിടിക്കുന്ന മുഫ്തി അസർ ഖാൻ കാശ്മീരി, മസൂദ് അസറിന്റെ മൂത്ത സഹോദരനായ ഇബ്രാഹിം അസർ എന്നിവരും വ്യോമസേനയുടെ ലക്ഷ്യമായിരുന്നു. കാണ്ഡഹാറിൽ ഇന്ത്യൻ വിമാനം തട്ടിക്കൊണ്ടുപോയ ഭീകര സംഘത്തിലുള്ള ആളായിരുന്നു ഇബ്രാഹിം അസർ. അതിനിടെ വ്യോമാക്രമണം സംബന്ധിച്ച് വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെ വിദേശ പ്രതിനിധികളുമായി ചർച്ച നടത്തി. ചൈനീസ് നയതന്ത്ര പ്രതിനിധിയെ അദ്ദേഹം കാര്യങ്ങൾ ധരിപ്പിച്ചു. America, UK, Russia, Australia, Indonesia, തുർക്കി, 6 ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവരുടെ പ്രതിനിധികളുമായി വിജയ് ഗോഖലെ പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. അതേസമയം രാജ്യം സുരക്ഷിത കരങ്ങളിലാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. രാജസ്ഥാനിലെ ചുരുവിൽ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യം സുരക്ഷിത കരങ്ങളിലാണെന്ന് താൻ ഉറപ്പു നൽകുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വ്യോമസേനയുടെ മിന്നൽ ആക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രിയുടെ പൊതുവേദിയിലെ ആദ്യത്തെ പ്രതികരണമായിരുന്നു ഇത്. ഈ മണ്ണിൽ തൊട്ട് സത്യം ചെയ്യുകയാണ്, ഈ രാജ്യം ഇല്ലാതാകാൻ വിട്ടുകൊടുക്കുകയില്ല. ആരുടെ മുന്നിലും തലകുനിക്കാൻ രാജ്യത്തെ വിട്ടുകൊടുക്കില്ല. ഇത് ഭാരതമാതാവിനോടുള്ള തന്റെ പ്രതിജ്ഞയാണ്. നിങ്ങളുടെ അഭിമാനം ഞാൻ സംരക്ഷിക്കുമെന്നും മോദി പറഞ്ഞു. വോട്ടഭ്യർത്ഥനയോടെയാണ് മോദി പ്രസംഗം അവസാനിപ്പിച്ചത്. 2014-ലെ പിന്തുണ ഒരിക്കൽ കൂടി നൽകണമെന്നും മോദി ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ വേണ്ടത് ശക്തമായ സർക്കാരാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ വിശദീകരിച്ചു. ഇന്ന് പുലർച്ചെ 3:45-ഓടെയായിരുന്നു ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തിയത്. ഇന്ത്യൻ വ്യോമസേന അതിർത്തി ലംഘിച്ചുവെന്ന ആരോപണവുമായി ആദ്യം രംഗത്തെത്തിയത് പാകിസ്ഥാനായിരുന്നു. പിന്നീട് വ്യോമസേനയെ ഉദ്ധരിച്ച് ANIയും വാർത്ത പുറത്തുവിട്ടു. പിന്നീട് ഔദ്യോഗിക സ്ഥിരീകരണവുമായി വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെയും രംഗത്തെത്തി. ബാലക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ ക്യാമ്പ് തകർത്തതായി വിജയ് ഗോഖലെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഭീകരവാദം തുടച്ചു നീക്കാൻ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമവും ഉണ്ടായില്ല. അതുകൊണ്ടാണ് തിരിച്ചടി അനിവാര്യമായതെന്ന വിശദീകരണമാണ് ഇന്ത്യ നൽകുന്നത്. രഹസ്യാന്വേഷണ ഏജൻസികളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സൈനിക നീക്കത്തിന് ഇന്ത്യ തയ്യാറെടുത്തതെന്നും ജെയ്ഷെ മുഹമ്മദ് കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയതെന്നും വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെ വിശദീകരിച്ചു. പാകിസ്ഥാൻ മേഖലയിലെ ബലാകോട്ട് പ്രവർത്തിക്കുന്ന ഭീകരത്താവളത്തിൽ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ പരിശീലനം നടക്കുന്നുവെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണം മസൂദ് അസ്ഹറിന്റെ ഭാര്യ സഹോദരൻ ഉസ്താദ് ഗോറി എന്നറിയപ്പെടുന്ന യൂസഫ് അസ്ഹറിനാണ്. ജെയ്ഷെ മുഹമ്മദ് കമാൻഡർമാർ അടക്കം നിരവധി ഭീകരരെ വകവരുത്തിയെന്നും ഇന്ത്യ വിശദീകരിച്ചു. കരുതൽ ആക്രമണമാണ് നടന്നതെന്നും തിരിച്ചടിയായോ പാകിസ്ഥാനെതിരായ സൈനിക നീക്കമായോ കാണേണ്ടതില്ലെന്നും അന്താരാഷ്ട്ര സമൂഹത്തെയും ഇന്ത്യ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാട്ടുകാർക്കും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും സൈനിക നടപടിയിലൂടെ ഉണ്ടായിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കാട്ടിൽ കുന്നിൻ മുകളിൽ പ്രവർത്തിക്കുന്ന ഭീകരതാവളത്തിലാണ് വ്യോമാക്രമണം നടത്തിയത്. അതേസമയം 1971-ന് ശേഷം ആദ്യമായാണ് നിയന്ത്രണ രേഖ ലംഘിച്ച് പാക് മണ്ണിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിച്ചതെന്നതും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.